അപ്പോൾ അമ്മായി, നിങ്ങളെ വീടൊന്ന് കാണാൻ പറ്റുമോ?
ഓ.
അപ്പോൾ നമുക്ക് അമ്മായിൻ്റെ വീടൊന്ന് കാണാം കേട്ടോ. അമ്മായി നിൽക്കുന്ന വീട്. അപ്പോൾ അമ്മായി കാണിച്ചു തരും നിങ്ങളെ വീട്.
ഇതാ ഇതാ കണ്ടോളി, ഇതാ ഇതാ.
ഇതാണ് നമ്മളെ വീട് അല്ലേ?
ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു നേരത്തെ നിങ്ങൾ കറണ്ട് ഇല്ലാന്ന് പറഞ്ഞു, ബൾബ് അങ്ങനെ കത്തുന്നുണ്ട്, അങ്ങനെ?
ആ. അത് സോളാറ്.
സോളാറോ?
ആ.
ആഹാ, സോളാറിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്യണേ.
ആ.
അമ്മായി ഇതാ ഇവിടെയാണോ കിടക്കുന്നത്?
ആ, ഞാൻ ഇത് കിടക്കും.
എന്താണ് അമ്മായിൻ്റെ കൊട്ടാരം അല്ലേ? അമ്മായിൻ്റെ ബെഡ്റൂം.
ആ.
ഇത് പണ്ടത്തെ പടാപുറല്ലേ?
അത് എപ്പം ഉണ്ടാക്കിയതാ.
നിങ്ങൾ ഒറ്റക്കോ?
ഇതൊക്കെ ഞാൻ അതാ അവിടെ നിന്ന് ഉണ്ടാക്കി. അടുപ്പത്ത് ആ കുടുക്കയിൽ വെള്ളം വരാൻ കഴിയില്ല അവിടെ.
അമ്മായിൻ്റെ കിച്ചൺ കാണിച്ചു തരാം. ഇതുണ്ടോ?
അവിടെ വെള്ളം.
ഹായ്, ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ പന്നിയമ്മല എന്ന് പറയുന്ന ഒരു മലൻ്റെ മേലെയാണ് ഞാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം ഒരു മലൻ്റെ മേലെയാണ്. അതായത് ഏകദേശം നമ്മുടെ താഴെ നിന്നും 6 കിലോമീറ്റർ നടന്നു വന്നാൽ മാത്രമേ ഇവിടെ എത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കൊടും കാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു മുത്തശ്ശിയെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലാണ് ഞാൻ എന്നുള്ളത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു കൊടും കാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന, ആടുകളെ മേച്ച് താമസിക്കുന്ന ഒരു മുത്തശ്ശി. അമ്മായി എന്നാണ് ഇവിടെ എല്ലാവരും വിളിക്കുക. കാട്ടിലെ അമ്മായി, നമ്മളെ കാട്ടമ്മായിനെ കാണാൻ വേണ്ടി വന്നാണ്. അപ്പോൾ അവരിതാ കുറച്ച് അവിടെ മേലെ ഉണ്ട്, അവരുടെ വീടിൻ്റെ അടുത്താണ് നമ്മൾ ഉള്ളത്. അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കാനുള്ള കാരണം, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഒറ്റപ്പെട്ട് താമസിക്കുന്ന കുറേ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരൊക്കെ പുറം ലോകത്തേക്ക് എത്തിക്കുക, അവർക്ക് വേണ്ട സപ്പോർട്ടിൽ കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യല്ലേ, ഒരുപാട് നല്ല നല്ല വിശേഷങ്ങൾ അമ്മായിട്ട് നമുക്ക് കേൾക്കാനുണ്ട്. അമ്മായി അങ്ങനെ ജീവിക്കുന്നു, അമ്മായി അങ്ങനെ ഭക്ഷണം കഴിക്കുന്നു ഒക്കെ നമുക്കറിയാം. നേരെ നമുക്കിതാ ഈ കാണുന്ന കുറച്ചും കൂടെ അങ്ങോട്ട് കയറി പോകണം. ഏകദേശം 6 കിലോമീറ്റർ ഞങ്ങൾ വന്നു. വണ്ടി ഏകദേശം താഴെ വെച്ചിട്ട് ഒരു 6 കിലോമീറ്റർ നടക്കാനുണ്ട്. അങ്ങനെ നടന്നു വന്നെങ്കിൽ മാത്രമേ അവിടെ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നേരെ അമ്മായിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്. വീഡിയോക്ക് എല്ലാവരും ഒരു കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിച്ച് വീഡിയോ കാണാം. ഇതുപോലെ ആളുകളെ ഇനിയും നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നേരെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നേരെ വാ. ഈ ഒരു ഏരിയയിലൊന്നും ആരും ഇല്ല കേട്ടോ. ഒരു മനുഷ്യന് പോലും ഈ ഒരു ഏരിയയിലില്ല. അമ്മായി, അമ്മായിൻ്റെ കുറച്ച് ആടുകൾ മാത്രം. അപ്പം അമ്മായി അതാ അമ്മായി ഇവിടെ നിൽപ്പുണ്ട്. <laughs> അമ്മായി എന്താ വിശേഷം? <laughs>
അമ്മായി നല്ല.
എന്താ വിശേഷം? എങ്ങനെ പണിക്ക് പോകാൻ നിൽക്കുക?
അല്ല, ഞാൻ കത്തി ഞാൻ വിറകെട്ടാനി.
എന്താ കത്തിയൊക്കെ ആയിട്ട് നിൽക്കണേ? വിറകെട്ടാനോ? ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എത്ര നേരം പറഞ്ഞാൽ നമ്മുടെ അമ്മായി. അമ്മായി എന്നാ വിളിക്കല്?
ആ.
ഈ അമ്മായി വിളിക്കാൻ കാരണം എന്താ?
അമ്മായി വിളിക്കാൻ ആങ്ങളാരുടെ മക്കളൊക്കെ ഇങ്ങനെ അമ്മായി വിളിക്കി.
<laughs>
അങ്ങനെ അമ്മായി അമ്മായി വിളിച്ച് നാട്ടിലൊക്കെ അമ്മായിയായി.
അമ്മായിയായി. അപ്പോൾ ഈ അമ്മായിയുടെ വിശേഷങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിശേഷമാണ് 20 വർഷമായിട്ട് ഒറ്റയ്ക്കില്ലേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അമ്മായിയെ കണ്ടെത്തിയിരിക്കുകയാണ്.
ആ, അപ്പം ആ.
അപ്പോൾ ഇവിടെ 20 വർഷമായിട്ട് ഇങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയ ആടുകളെ മേച്ച് ജീവിക്കലാണ് ഇപ്പോൾ നമ്മളെ അമ്മായിയുടെ പേരെന്താ ശരിക്കും?
പേര് കുഞ്ഞു പെണ്ണ്.
കുഞ്ഞിപ്പെണ്ണ്. <laughs> അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ആയ നമ്മളെ അമ്മായിയുടെ
നാല് മക്കളെ ഞങ്ങൾ കുട്ടികൾ ആങ്ങളാരില്ല.
ആ, അങ്ങാരില്ല.
അതിൽ ഞാൻ ചെറിയതാ, ഞാനാ ചെറിയതാ.
നിങ്ങളേറ്റവും ചെറുത്.
അപ്പോൾ കുഞ്ഞു പെണ്ണാക്കി.
അപ്പം നിങ്ങൾ ഈ കുഞ്ഞിപ്പെണ്ണ് എന്ന ആൾ കല്യാണം കഴിച്ചില്ലേ?
ഇല്ല.
അതെന്തേ
അതെന്താ ആവും, അച്ഛമ്മയൊക്കെ 10-15 വയസ്സിൽ മരിച്ച്. പിന്നെ പണ്ടം കൊടുക്കാനില്ല.
മരിച്ചുപോയില്ലേ?
പിന്നെ കുറഞ്ഞ എന്തോ ഒരു പാക്കേടുണ്ടല്ലോ, ചൊവ്വുണ്ട്, ചൊവ്വാദോഷം ഉണ്ട് പറഞ്ഞു.
ചൊവ്വാദോഷം അതൊന്ന് പറയേണ്ടതാലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ പറ്റി.
ആ
അപ്പം അമ്മായിക്ക് ഞങ്ങൾ കുറച്ച് സമ്മാനമായിട്ട് വന്നാണ്.
ആയിക്കോട്ടെ.
അപ്പോൾ ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് തരാം. അതിന് മുമ്പായിട്ട് അമ്മായിയുടെ കുറച്ച് വിശേഷം നമുക്ക് കാണാം കേട്ടോ. അമ്മായി എങ്ങനെയാണ് ഇവിടെ എത്തിയത്, എങ്ങനെയാണ് അമ്മായി ഇവിടെ ജീവിക്കുന്നതൊക്കെ നമുക്ക് നോക്കാം.
ആ
അത് മാത്രമല്ല ഇപ്പോൾ പറയാനുള്ളത്, ഈ ഒരു സ്ഥലം ഒരിക്കലും forest അല്ല കേട്ടോ. അതായത് ഗവൺമെൻറ്റിൻ്റെ സ്ഥലമല്ല, ഇതൊരു വ്യക്തിയുടെ സ്ഥലമാണ്. എങ്കിലും ഇവിടെ എത്തണമെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം, ഒരുപാട് കാട്ടിലൂടെ ഒക്കെ അലഞ്ഞു തിരിഞ്ഞ് വരണം അല്ലേ. അങ്ങ് ഒരു അങ്ങാടിക്ക് പോകണമെങ്കിൽ 6 കിലോമീറ്റർ നടന്നിട്ട് തന്നെ പോകണം അമ്മായിക്ക്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ നമുക്ക് എത്തിക്കുന്നത് കേട്ടോ. നിങ്ങൾ എത്ര വർഷമായിട്ട് ഇവിടെ? 20 വർഷം എന്ന് പറഞ്ഞേ?
ആ 21-ാമത്തെ കൊല്ല.
21-ാമത്തെ കൊല്ലമായിട്ട് ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ അല്ലേ.
ആ
അപ്പോൾ ഇത്രയും ലോങ്ങിൽ നിങ്ങൾ വന്ന് നിൽക്കണമെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയും കാര്യങ്ങളൊന്നുമില്ലേ?
പേടി പത്താ കുജി പോയാൽ ആരും ഉണ്ടാവില്ലല്ലോ.
അത് ശരിയാണ്.
ആ അപ്പം ഇവിടെ പറമ്പിലാകുമ്പോൾ ഒന്ന് ആരോ വിളിച്ചല്ലോ വെച്ചാൽ ആരെങ്കിലുമൊക്കെ ഒന്ന് വരുമല്ലോ.
ആ ആ
നമ്മൾ പോകേണ്ടടുത്ത് പോയാൽ ആരാ ഉണ്ടാകുക?
ആ അപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് വരുമ്പോൾ നിങ്ങൾക്ക് സഹായത്തിനായിട്ട് നിങ്ങൾ അരി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ സാധനം വാങ്ങാനൊക്കെ
ആരും ഉണ്ടാവില്ല. അതിപ്പോൾ ഓരോരുത്തർ വരുമ്പോൾ കൊണ്ടുവരും.
നമ്മളെ പോലത്തെ ആരെയും നിങ്ങൾ കാണാൻ വരൂലേ?
ആ ആ കാണാൻ വരും, കൊണ്ടുവരും.
അതായത് അമ്മായി ഒറ്റക്കാണെങ്കിലും അമ്മായിക്ക് ഒരുപാട് മക്കളുണ്ട്. അതായത് ഇങ്ങനെ കാണാൻ വരുന്ന നമ്മളെ പോലത്തെ
ആ അതന്നെ കല്യാണം കഴിച്ചാൽ 2 കുട്ടികൾ 3 കുട്ടികളേ ഉണ്ടാവുള്ളൂ. ഇപ്പം ഒരുപാട് മക്കളുണ്ട്.
കുറേ ആൾക്കാർ കാണാൻ വരുന്നുണ്ട് അല്ലേ.
ആ അങ്ങനെ
അത് പ്രത്യേകം പറഞ്ഞാൽ നമുക്ക് നാട്ടുകാരാണ്.
ആ
നാട്ടുകാർ അമ്മായിക്ക് നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അമ്മായിനെ ഇടയ്ക്കൊക്കെ കാണാൻ വരുന്നു, അമ്മായിക്ക് ഓരോ ഭക്ഷണ സാധനം കൊടുക്കുന്നു.
ആ
അതൊന്നും അമ്മായി പറയാതെ തന്നെ കൊടുക്കുന്നു അല്ലേ.
ഇപ്പം നിങ്ങൾ തന്നെ നാട്ടുകാരല്ലേ?
ഞങ്ങൾ നാട്ടുകാരാണ്.
ഞങ്ങളിപ്പോൾ നാട്ടുകാരാണല്ലോ.
അത് മാത്രമല്ല അമ്മായിൻ്റെ പഴയ ഒരു അയൽവാസിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ.
ആ ആ ആ
ഓക്കെ, അപ്പോൾ അമ്മായി നിങ്ങളെ വീടൊന്ന് കാണാൻ പറ്റുമോ?
ഓ
അപ്പോൾ നമുക്ക് അമ്മായിൻ്റെ വീടൊന്ന് കാണാം കേട്ടോ. അമ്മായി നിൽക്കുന്ന വീട്. അപ്പോൾ അമ്മായി കാണിച്ചു തരും നിങ്ങളെ വീട്.
ഇതാ ഇതാ കണ്ടോളി, ഇതാ ഇതാ.
ഇതാണ് നമ്മളെ വീട് അല്ലേ.
ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചു നേരത്തെ നിങ്ങൾ കറണ്ട് ഇല്ലാന്ന് പറഞ്ഞു, ബൾബ് അങ്ങനെ കത്തുന്നുണ്ടോ? അങ്ങനെ സോളാറോ?
അത് കൊള്ളാറ്. ആ
ആഹാ, സോളാറിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്യണേ.
ആ
അമ്മായി ഇതാ ഇവിടെയാണോ കിടക്കുന്നത്?
ആ ഞാനത് കിടക്കും.
എന്താണ് അമ്മായിൻ്റെ കൊട്ടാരം അല്ലേ, അമ്മായിൻ്റെ ബെഡ്റൂം.
ആ
ഇത് പണ്ടത്തെ പടാപുറല്ലേ?
അത് എപ്പം ഉണ്ടാക്കിയതാ ഞാൻ ഇതൊക്കെ.
നിങ്ങൾ ഒറ്റക്കോ?
ഞാൻ അതാ അവിടെ ഒന്ന് ഉണ്ടാക്കി. അടുപ്പത്ത് ആ കുടുക്കയിൽ വെള്ളം വരാൻ കഴിയൂല അവിടെ.
അമ്മായിൻ്റെ കിച്ചൺ കാണിച്ചു തരാം. ഇതുണ്ടോ
അവിടെ വെള്ളം വരാൻ കഴിയൂല. അവിടെ വീട് എൻ്റെ കുട്ടി ഉണ്ടാവും അതിനെ കൊല്ലല്ലേ.
വെള്ളം വരാം. അല്ല അമ്മായി, എന്തിനാ എത്ര വലിയ കുടുക്ക? അല്ല കണ്ടത് പൂച്ചക്കുട്ടിയല്ലേ?
ആ
അല്ല, എന്തിനാ എത്ര വലിയ കുടുക്ക?
ആടും കുട്ടിയൊക്കെ
ആ, ആടുകൾക്ക് വെള്ളം കൊടുക്കാനല്ലേ
വെള്ളം കൊടുക്കണം. അപ്പോൾ അതിന് അവിടെ ഇനി അടുപ്പേ. അപ്പോൾ ഞാൻ കീപ്പിട്ട് ഇറക്കിയതാ.
ഇവിടെ അല്ലേ? അത് ശരി,
അവിടെ ഊരോണ്ട് വെച്ച് കഴിഞ്ഞാൽ വെള്ളം മുക്കി വരാൻ കഴിയൂലല്ലോ.
ഓക്കെ. അമ്മായിക്ക് എത്ര വയസ്സുണ്ട്?
വയസ്സ് 70.
77 വയസ്സുള്ള നിങ്ങൾ ഒറ്റക്കാണ് ഇപ്പൊ ഇവിടെ ഇത്രയും പണിയൊക്കെ ചെയ്ത് ജീവിക്കണേ. 10-30 വയസ്സായി ഞങ്ങൾക്ക് തന്നെ അങ്ങോട്ട് കയറി വരാൻ കഴിയണില്ല. അമ്മായി 77-ാം വയസ്സിൽ ഇവിടെ ഇത്രയും വലിയ പാറകളൊക്കെ കൊണ്ട് ഉരുട്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ ഓരോ സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കി ഇത്രയും വലിയ കുടുക്ക ഇത് പൊക്കണി തന്നെ നമ്മളെ പോലത്തെ രണ്ടാൾക്കാർ വേണം.
അതിൻ്റെ കുട്ടീനെ, അതിൻ്റെ എൻ്റെ കുട്ടിയാ. ആ ഓ ഇതാ എൻ്റെ കുട്ടി.
ഇതാണ് നിങ്ങളെ കുട്ടിയില്ലേ? എന്റെ പേരെന്താ?
അയ്യോ ഇതിൻ്റെ പേര് കണ്ടൻ.
കണ്ടൻ. അത് ശരി, ഓക്കെ. അപ്പൊ അമ്മായിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പോകാം അല്ലേ? അമ്മായിക്ക് ഇങ്ങനെ എന്താ പറയാ, പുറത്തേക്കൊക്കെ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാ?
പുറത്തേക്ക് ഇറങ്ങാൻ എത്രയും പോയിച്ചു. പകലുള്ളവരെ ഇറങ്ങും, അന്തിക്ക് ഇതിൻ്റെ ഉള്ളിൽ കുത്തിരിക്കും. ഇത് ഒച്ചപ്പാട് കേൾക്കുമ്പോൾ ജനലിൻ്റെ ഉള്ളിലൂടെ തുറന്നു നോക്കും.
അല്ല, ഞങ്ങൾ താഴേന്ന് ചോദിച്ചപ്പോഴേ ഇവിടുത്തെ നാട്ടുകാർ ഞങ്ങൾ പറഞ്ഞു ഇവിടെ ആന, കരടി, അങ്ങനത്തെ ആന ഉണ്ട്.
ആ, കരടിയൊന്നുമില്ല, ആനണ്ട്.
പിന്നെ
ആനണ്ട്, മുള്ളുണ്ട്, പന്നിയുണ്ട്, അതേ ഉള്ളൂ.
മുളം പറഞ്ഞ പന്നിയല്ലേ?
മുള്ള നമ്മൾ തിന്നണ പന്നിയാ.
പന്നി. മറ്റേത് പറഞ്ഞാൽ സാധാ പന്നി.
ആ, പന്നി.
പിന്നെന്താ കടുവുണ്ട് പറഞ്ഞാൽ എന്താ?
കടുവുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് വരും. എപ്പോഴൊന്നുമില്ല, എപ്പോഴെങ്കിലും ഈ പട്ടികളെ കൊണ്ടാ.
അപ്പൊ നിങ്ങളെ മറ്റേ ആടെല്ലാം എന്ത് ചെയ്യാ?
ആടുകൾ ഞാൻ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുക ഞാനേ. അതപ്പോൾ ഞാൻ അങ്ങനെ അന്തിക്ക് കിടക്കാൻ കുറേ നേരം വെക്കണ്.
അത് ശരി. അപ്പൊ നിങ്ങൾ രാത്രി പുറത്തിറങ്ങുന്നുണ്ടോ?
ആ, പുറത്തിറങ്ങും ഞാൻ.
ആ
പുറത്തിറങ്ങി ടോർച്ചൊക്കെ ആക്കി നോക്കിയാൽ പുറത്തേക്ക് ഇറങ്ങും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇനി ഒരു ചോദിക്കാം, അമ്മായി ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും.
ആ
അതായത് അമ്മായി ഇവിടെ എല്ലാം ജനിച്ചെന്ന് എല്ലാവർക്കും അറിയാം.
ആ
അപ്പൊ അമ്മായി ഇപ്പൊ 20 വർഷമായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പൊ ഈ 20 വർഷങ്ങൾക്ക് മുമ്പ് അമ്മായി എവിടെയായിരുന്നു, എങ്ങനെ ഇവിടെ എത്തിയെന്ന് പറയാൻ പറ്റുമോ?
ആ, ഞാനേ കുറച്ച് ആടുകളായിട്ട് പോന്നെ.
ആ
കുറച്ച് ആടുകളുണ്ട് എനിക്ക് നാട്ടിൽ.
ആ
അപ്പോൾ അവർക്ക് തിന്നാൻ കൊടുക്കാനില്ല, ഇവിടെ പച്ചപ്പുല്ലുണ്ട് പറഞ്ഞ് ഞങ്ങളൊരു കുടുംബക്കാരൻ.
ആ ആ
അപ്പം അങ്ങനെ പോന്നതാ.
അങ്ങനെ പോന്നല്ലേ?
അങ്ങനെ എത്തിയതാ. അങ്ങനെ എത്തി പിന്നെ അവിടെ എത്തിയപ്പോൾ പിന്നെ കാക്ക പറഞ്ഞു കഞ്ഞിവെക്കാൻ ആളില്ല, കഞ്ഞിവെക്കാൻ നിൽക്കുക, അങ്ങനെ അവിടെ നിന്ന് പോന്നാ.
ആ, അങ്ങനെ കാക്കാൻ്റെ മനസ്സുകൊണ്ട്, നല്ല മനസ്സുകൊണ്ടും അതുപോലെ ഇപ്പം കാക്കാൻ്റെ മക്കളെ നല്ല മനസ്സുകൊണ്ടും അമ്മായിക്ക് നിൽക്കാൻ ഈ വീട് ഇങ്ങനെ അവർ തരുന്നു അല്ലേ?
ആ ആ ആ ആ.
അപ്പോൾ അവർക്ക് നമുക്ക് ആദ്യം നന്ദി പറയാം.
അപ്പോൾ ഒരു കൊല്ലം കൂടി അങ്ങനെ നിന്നിട്ടിയാലേ പിന്നെ ഇപ്പോൾ ഇവിടുന്നാട്ട് ഇറങ്ങാം.
ആ, ഒരു കൊല്ലം എന്താ മാറ്റം?
നാട്ടോ അപ്പോഴേക്ക് പിന്നെ തീരെ മര്യാദാകൂലേ.
ഓ ആ, 80 വയസ്സാവും.
80 വയസ്സാകും. 80 വയസ്സാകുമ്പോൾ പിന്നെ ഇവിടുന്ന് ഒന്നാട് കീപ്പ. അപ്പം അനാഥത്തിൽക്കണ്ട് പോവാ.
അനാഥാലയമാണ് ഉദ്ദേശിക്കണേ?
ആ, അല്ലാണ്ടത്തെ ആളില്ലല്ലോ നോക്കാൻ. ഇപ്പം സ്വന്തം അച്ഛനെയും അമ്മേനെയും നോക്കാത്ത കാലാ. അപ്പോൾ ആരുമില്ലേ നോക്കാൻ. അപ്പോൾ
അമ്മായി പിന്നെ കല്യാണം കഴിക്കാത്തതുകൊണ്ട് മക്കളൊന്നും ഇല്ലല്ലോ അല്ലേ? അമ്മായിനെ നോക്കാനാ കുറേ ആൾക്കാരുണ്ടോ?
മക്കളൊന്നും.
അമ്മായി പേടിക്കൊന്നും വേണ്ട, ഒരുപാട് ആൾക്കാരില്ലേ?
ആ, ഇപ്പം എമ്പാടും ആളുണ്ട് എനിക്ക്. കുറേ ഉണ്ട്.
തൽക്കാലം ഞങ്ങളെ ഒരു സന്തോഷത്തിന് ഇതാ അമ്മായിക്ക് ഞങ്ങൾ കുറച്ച് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മായിയെ, ഇതിപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടുവന്ന സാധനം ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, അത് കാണിച്ചു തരാം.
ആ ആ, നിങ്ങൾ കൊണ്ടുവന്ന ഇഷ്ടപ്പെടുക തന്നെ.
എന്നാലെന്താ നിങ്ങൾ, ഞങ്ങൾ ആദ്യം അമ്മായിക്ക് കുറച്ച് അരി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ ആ
ഇതാ, ഇത് കുറച്ച് അരി, അപ്പോൾ തന്നെ കുറച്ച് പഞ്ചസാര.
ആ.
നിങ്ങൾ ചായ ഒക്കെ ഉണ്ടാക്കി കുടിക്കൂലേ?
ഓ.
എന്നാ അമ്മായിക്ക് കുറച്ച് പഞ്ചസാര, പിന്നെ അമ്മായിക്ക് കുറച്ച് ഇതാ ഓയില്,
ആ ആ
പിന്നെ ഇത് ബിസ്ക്കറ്റ്,
ആ
ഇത് അവിയൽ,
ആ
ബ്രെഡ്.
ആ. എന്നാ ചായ ഉണ്ടാക്കാം നമുക്ക്.
വേണ്ട, ചായ ഒന്നും വേണ്ട. അപ്പം ഇനി ചോദിക്കണത് നിങ്ങൾക്ക് ഇതല്ലാതെ നിങ്ങൾക്ക് ഇനി എന്താ ഇവിടെ ആവശ്യമുള്ളത്?
ഇനിയോ
ഇത് നിങ്ങളെ ഒരു ഞങ്ങളോട് ചോദിക്കണത് പറയണ്ട, ഞങ്ങളെ മക്കളോട് പറയുമ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനി എന്താ ഇവിടെ ആവശ്യമുള്ളത്?
ഇതൊക്കെയാണോ കൊടുക്കാം? എനിക്കിനി ഇവിടെ എത്താ ആവശ്യം?
സാറേ, എന്താ നിങ്ങൾക്ക് ഇനി വേണ്ടി ഇവിടെ?
ഇവിടെ ഇപ്പം ഇതൊക്കെ ഇല്ലേ, വെളിച്ചെണ്ണ ഉണ്ട്.
ആ ആ ഇതിപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നതല്ലേ, ഇതല്ലാതെ നിങ്ങൾക്ക് എന്താ ആവശ്യമുള്ളത്?
ആ, ഇനി കുറച്ച് ചെറുപയറോ കുറച്ച് മമ്പയറോ കൊണ്ടുവരും.
ആ, അതായത് അങ്ങനത്തെ ആകുമ്പോൾ എന്നും നമുക്ക് കറി ഉണ്ടാക്കാനല്ലേ? ആ,
മറ്റേ പച്ചക്കറി ഇതാവുമ്പോൾ ചീഞ്ഞു പോവുക.
ചീഞ്ഞു പോകാം അല്ലേ? ആ
വെറുതെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മേടിച്ച് ഇതാക്കുമ്പോൾ.
ഓക്കെ, അതെന്തായാലും ഞങ്ങളിവിടെ എത്തിക്കാം കേട്ടോ, അമ്മായിക്ക് വേണ്ടി ഇവിടെ എത്തിക്കാം.
ഏ ആ
അപ്പോൾ വെച്ചാൽ ഇതുപോലെ നമുക്ക് കാത്തൊക്കെ എടുത്തേക്കാം.
ആ.
അമ്മായി, നിങ്ങൾ ആടുകളൊക്കെ കാണിച്ചു തരി, എങ്ങനെയാണ് നിങ്ങൾ
അടുതാ അടുതാ പുറത്താലോട്ട് നിൽക്കണ്.
ഫ്രണ്ട്സ്, ഇപ്പോൾ അമ്മായി വളർത്തുന്ന ആടുകൾ കാണിച്ചു തരാം.
അതാ അതാ ആ.
ആ, ഇതാണല്ലേ? ഇതിലെത്ര ആടുണ്ട്?
ആടുകൾ 8-10 എണ്ണം കാണണം.
ഓ, ഇവിടെ കൂടുതൽ ഇതൊരു വീട് പോലെ നില ഉണ്ടാക്കി നല്ല ഏർമാടന്മാതിരി.
ആ, അതിന് ആ, അത്
കാരണം ഇവിടെ ആ, അമ്മായി പറഞ്ഞ മാതിരി ഇവിടെ എന്താ കടുവ അല്ലേ?
ജന്തുക്കളൊക്കെ വരുന്നേനെ. കടുവ. ആ.
കടുവ വരുന്നുണ്ടെന്നാ പറഞ്ഞത്. അത് വമ്പ ഒരു പേടിയാണ്. അപ്പോൾ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പേടിയായി. ഇപ്പം നിങ്ങളവിടെ ഒറ്റക്കിട്ട് പോയാൽ ഞങ്ങൾക്ക് പേടിയായി. അപ്പോൾ ഈ കടുവ വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യാ?
കടുവന് വരുന്നേ കാണൂലേ.
ഉള്ളിക്ക് കയറി
പട്ടള കൊണ്ടുപോകണതേ കാണുള്ളൂ.
പട്ടില കുറേ കൊണ്ടുപോയി അല്ലേ?
പട്ടള കൊണ്ടുപോകുമ്പോൾ ഓലെ കാണൂല. അപ്പോൾ ഓല് വിട്ടേതാ അറിയും.
ആ, അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കണത് അല്ലേ?
അങ്ങനെ നേരിട്ട് കണ്ടില്ല, കാണാതെ.
നേരിട്ട് കണ്ടോ നിങ്ങൾ? കണ്ടില്ല. ഇതിനെ പട്ടികളെ കാണാതാവുമ്പോൾ മനസ്സിലാവും കടുവ കൊണ്ടുപോകണമെന്നല്ലേ?
ആ, അങ്ങനെ.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളെ ആഗ്രഹം എന്താണ്? അത് ഇത്രയും വർഷങ്ങൾ ജീവിച്ചു ഇവിടെ 20.
എനിക്ക് ഇനി ഈ മലയിൽ തന്നെ ഒരു ചെറിയൊരു പെര ഉണ്ടാവണം.
ആ,
2 സെന്റ് സ്ഥലത്ത് ചെറിയൊരു പെര, ഒരാട്ടും കൂടും.
ഒരാട്ടും കൂട്, ആട്ടുംകൂട് നിർബന്ധം നമുക്ക് അല്ലേ?
എന്നാലും ഇവിടെ അങ്ങനെ
അല്ല, ഇവിടെ ഇപ്പം നമുക്ക് ഈ സ്ഥലങ്ങൾ വാങ്ങാൻ കിട്ടുമോ?
ഇത് വാങ്ങാൻ പോലും തരുമോ അറിയില്ലല്ലോ.
ആ, ശരി ശരി.
ഇവിടെ കിട്ടില്ല. ഇവിടെ ഇനി വില തരൂല്ല.
സ്ഥലമില്ല ഇവിടെ ഇത് കൊടുക്കാനായിട്ടല്ലേ?
ഇവിടെ കിട്ടില്ല. ഇനി വേറെ ഇടം ഉണ്ട്. അപ്പോൾ
ഇപ്പം നിങ്ങൾക്ക് ഇവിടുന്നേ ഇപ്പം വേറെ സ്ഥലത്ത് പോകാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ വിട്ടു പോകാൻ സങ്കടമല്ലേ?
ഇവിടുന്ന് വിട്ടാ എന്നാലും ഇതിൻ്റെ ഏരിയത്തൊക്കെ ഇങ്ങനെ ആകുമ്പോഴേ പൊറുതികളില്ല.
കുഴപ്പമില്ല അല്ലേ? ആ,
ഇവിടുന്ന് ആദ്യം ഞാൻ കീപ്പിട്ട് ഇറങ്ങി പോയി ആ നാട്ടിൽ പോകുമ്പോൾ പൊറുതികളാ.
വെറുതെയാടാ അല്ലേ?